കാതലിന്റെ വിജയത്തിളക്കത്തിലാണ് ഇപ്പോൾ mammootty. മാത്രമല്ല, വൈശാഖിന്റെ turbo എന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണ തിരക്കിലുമാണ് mammootty. സ്റ്റൈലൻ ലുക്കിലാണ് ടർബോയിൽ മമ്മൂട്ടിയുള്ളത്. ടർബോയുടെ ലൊക്കേഷനിൽ നിന്നുള്ള മമ്മൂട്ടിയുടെ ഫോട്ടോകൾ സാമൂഹ്യ മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിക്കുകയുമാണ്. മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് ഒരുക്കുന്ന ആക്ഷൻ കോമഡി എന്റർടൈനർ turbo ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിലെ ഒരു ഫൈറ്റ് രംഗത്തിനായി വിയറ്റ്നാമിൽ നിന്നുള്ള ഫൈറ്റേഴ്സിനെ malayalam ത്തിൽ അവതരിപ്പിക്കുകയാണ് വൈശാഖ്. ഇവർക്കൊപ്പം നിൽക്കുന്ന ചിത്രവും സമൂഹമാധ്യമങ്ങളിലൂടെ സംവിധായകൻ പങ്കുവച്ചു. കോടികൾ മുടക്കി ചിത്രീകരിക്കുന്ന ആക്ഷൻ രംഗങ്ങളാകും സിനിമയുടെ ഹൈലൈറ്റ്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറ ഈ സിനിമയിൽ കൊണ്ടുവരുന്നുണ്ട്. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഈ ക്യാമറയിൽ ചിത്രീകരിക്കാം. ഹോളിവുഡ് ചിത്രങ്ങളായ Ford versus Ferrari, Transformers, Fast and Furious എന്നീ ഹോളിവുഡ് ചിത്രങ്ങളിൽ വളരെ ഫലപ്രദമായി ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. ദിൽവാലെ, സഹോ, സൂര്യവംശി, പഠാൻ തുടങ്ങി ഒട്ടേറെ ഇന്ത്യൻ സിനിമകളിലും പർസ്യൂട്ട് ക്യാമറ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ ആക്ഷൻ ഡയറക്ടർ ഫീനിക്സ് പ്രഭുവാണ്. mammootty turbo ജോസ് എന്ന കഥാപാത്രമായെത്തുന്ന ഈ മാസ് ആക്ഷൻ ചിത്രത്തിന് തിരക്കഥ നിർവഹിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. Mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് turbo.